നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കേരളത്തിൽ ഓരോ ദിവസം റബ്ബറിന് വില കൂടുന്നുണ്ടെങ്കിലും വിദേശത്ത് റബ്ബർ വില കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് ബാങ്കോക്കിൽ നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിൻഡലിന് 40 രൂപ വെച്ചാണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും കുറയുമെന്ന് വേണം. എന്തുകൊണ്ടാണ് ഇപ്പോൾ വിദേശത്ത് റബ്ബർ വില കുറയാനുണ്ടായ കാരണം? അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം, എന്നെങ്കിലേ മുഴുവൻ കാര്യങ്ങളും മനസ്സിലാവുകയുള്ളൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഓട്ടോമോട്ടീവ് നിർമ്മാണവുമായി അടുത്ത ബന്ധം നിലനിർത്തുന്ന ടയർ വ്യവസായ മേഖലയെ അമേരിക്കയുടെ വർദ്ധിപ്പിച്ച നികുതി വൻ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും. പുതിയ മാസത്തെ ആദ്യ ദിനത്തിൽ റബ്ബർ വിപണികൾ തളർച്ചയോടെയാണ് ഇടപാടുകൾ തുടങ്ങിയത്. ഇറക്കുമതി നടത്തുന്ന കാറുകൾക്കും ചെറു വാഹനങ്ങൾക്കും ഇന്നു മുതൽ പുതിയ ഇറക്കുമതി നികുതി അമേരിക്കയിൽ പ്രാബല്യത്തിൽ വന്നു. ചൈനീസ് വ്യവസായത്തെ പിടിച്ചുലയ്ക്കുന്ന നീക്കങ്ങളിൽ ഭയന്ന് റബ്ബർ അവധി വ്യാപാരത്തിൽ നിക്ഷേപകർ വിൽപ്പനക്കാരായത് വിലയെ ബാധിച്ചു. രണ്ടാഴ്ചയായി വാങ്ങൽ താൽപ്പര്യം കുറഞ്ഞതിനാൽ ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിൽ ഇടപാടുകളുടെ വ്യാപ്തി ചുരുങ്ങി. ജപ്പാൻ, സിംഗപ്പൂർ, ചൈനീസ് മാർക്കറ്റുകളിൽ റബ്ബർ വില ഇടിഞ്ഞത് റബ്ബർ ഉൽപ്പാദക രാജ്യങ്ങളെയും ഞെട്ടിച്ചു. ബാങ്കോക്കിൽ വെള്ളിയാഴ്ച കിലോയ്ക്ക് 206 രൂപയിൽ ഇടപാടുകൾ നടന്നപ്പോൾ ഇന്നത്തെ ബാങ്കോക്കിലെ വിലയെന്ന് പറയുന്നത് RSS 1-ന് ഒരു കിലോയ്ക്ക് 203 രൂപയും RSS 2-ന് ഒരു കിലോയ്ക്ക് 202 രൂപയും RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 201 രൂപ, RSS 4-ന് ഒരു കിലോയ്ക്ക് 200 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 199 രൂപ. ഇങ്ങനെയാണ് ഇന്നത്തെ വില. അപ്പോൾ ഇന്നും RSS 4-നും 5-നും ഒരു കിൻഡലിന് 40 രൂപയാണ് ഇടിഞ്ഞിരിക്കുന്നത്. അപ്പോൾ വിദേശത്ത് റബ്ബർ വില കുറഞ്ഞിരിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. എന്നാൽ വിദേശ മാർക്കറ്റുകളിലെ തളർച്ച ഇന്ത്യൻ റബ്ബറിൽ പ്രതിഫലിച്ചിട്ടില്ല. കൊച്ചിയിൽ നാലാം ഗ്രേഡ് കിലോയ്ക്ക് ഇന്ന് 207 രൂപയാണ് വില. അപ്പോൾ വിദേശത്ത് റബ്ബർ വില കുറയാനുള്ള കാരണം ഇതായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.